മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് ജയം രവി. ഇദ്ദേഹത്തിന്റെ ഭാര്യയാണ് ആരതി. ഇരുവരും കുറച്ചു നാളുകൾക്ക് മുമ്പായിരുന്നു വിവാഹമോചിതരാകാൻ പോകുന്നുവെന്ന വാർത്തകൾ പുറത്തുവരുന്നത്. സോഷ്യൽ മീഡിയ വഴിയായിരുന്നു ജയം രവി ഇക്കാര്യം അറിയിച്ചത്. 15 വർഷത്തെ ദാമ്പത്യ ജീവിതം ആയിരുന്നു ഇരുവരും അവസാനിപ്പിച്ചത്. ഇതിനുശേഷം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ആയി ഇരുവരും രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ജയം രവിയും ഒരു ഗായികയും തമ്മിൽ അവിവാഹിത ബന്ധം ഉണ്ടെന്ന തരത്തിലായിരുന്നു ഗോസിപ്പുകൾ. മാത്രവുമല്ല, ഭർത്താവിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആരതി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ആരതി തന്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണ് എന്നും തന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിക്കാൻ പോലും ആരതി അനുവദിക്കുന്നില്ല എന്നും തന്നെ വീട്ടിൽ കയറുവാൻ പോലും ആരതി അനുവദിക്കുന്നില്ല എന്നുമൊക്കെയായി പറഞ്ഞുകൊണ്ടായിരുന്നു ആരതിക്കെതിരെ ജയം രവി രംഗത്ത് വന്നിരുന്നത്. ഇപ്പോൾ മറ്റൊരു ചിത്രമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ജയം രവി വിവാഹിതനായി നിൽക്കുന്ന ചിത്രമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വധു ആര് എന്ന് നോക്കിയപ്പോൾ പ്രേക്ഷകർക്ക് പരിചിതമുള്ള ഒരു മുഖമാണ് കാണുന്നത്. മലയാളികളുടെ പ്രിയപ്പെട്ട പ്രിയങ്ക മോഹൻ ആണ് ഈ ചിത്രത്തിൽ ഉള്ളത്. ഇരുവരും തമ്മിൽ വിവാഹം കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്നാൽ ഇത് ഏതെങ്കിലും സിനിമയുടെ ചിത്രീകരണമായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും ഇരുവരും ഒരുമിച്ചുള്ള ഒരു സിനിമ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ എന്താണ് ഇങ്ങനെയൊരു ഫോട്ടോഷൂട്ട് എന്നാണ് ആളുകൾ ആശ്ചര്യപ്പെടുന്നത്. ഈ വിഷയത്തിൽ നടന്റെയും നടിയുടെയോ ഭാഗത്ത് നിന്ന് ഒരു കൺഫർമേഷൻ വരുന്നത് വരെ ആളുകൾ ഉറക്കമുണ്ടാവില്ല എന്നതാണ് വസ്തുത.